ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ സുഹൃത്ത് ദാ ഷർഫുദ്ദീൻ ഷർഫുദ്ദീൻ്റെ വണ്ടി കഴുകാൻ വന്നാട്ടാ. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണിച്ചിട്ട് അപ്പോൾ ഈ വണ്ടീൻ്റെ കോലം കണ്ടില്ലേ, ഇത് കുട്ടി ഡീസലാണ്, ബജാജിൻ്റെ കുട്ടി ഡീസൽ എന്നറിയും. അപ്പോൾ ഇതിൻ്റെ ആൾ നല്ല അടിപൊളിയായിട്ട് കൊണ്ടെടുക്കുന്നുണ്ട്, വണ്ടി സൂപ്പറായിട്ട് കൊണ്ടെടുക്കും, ഒരു ചളിയൊന്നും ആവാതെ കൊണ്ടെടുക്കുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ വിഷ്വലിലേക്ക് നമുക്ക് വരാം. കെ എൽ അൻപത്തിയഞ്ച് നമ്മളെ തിരൂർ രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ, തിരൂർ രജിസ്ട്രേഷൻ വണ്ടിയാണ്. പിന്നെ നമ്മളിവിടെ ഇപ്പോൾ അധികം ഫ്രണ്ടിൽ ഈ പ്ലെയിൻ ഗ്ലാസ് ഇങ്ങനെ കൊടുക്കും, എന്നിട്ട് ഈ സെൻറ്ററിൽ കൂടി ഇങ്ങനെ എന്താ ഈ പേര് ചെയ്തതാണ്. പഴയ കാലത്താണ് മേലെ സ്റ്റിക്കറും അടിയിൽ സ്റ്റിക്കറൊക്കെ, അതൊക്കെ ഇപ്പോൾ ഔട്ടാണ് കേട്ടോ, അന്നിപ്പോൾ നമ്മളിവിടെ ചെയ്യലില്ല. മാറ്റ് എന്ത് ചെയ്ത്, മാറ്റ് ഊരി, മാറ്റൊക്കെ കണ്ടില്ലേ ചവിട്ടി എരപ്പാക്കിയാണ് ഗൈസ്. ഷർഫു, ഇത് എത്ര വണ്ടിയാടാ? രണ്ടായിരത്തി പതിമൂന്നിലെ വണ്ടിയാട്ടാ, കുട്ടി ഡീസൽ. ഇതിൻ്റെ ഫിനിഷിങ് കണ്ടില്ലേ, ഈ ആളങ്ങനെ കൊണ്ടെടുക്കണ ഒരു ചളിയാ പൊടിയാ ആവാതെ. പക്ഷെ നേരെ ഇങ്ങോട്ട് നോക്കട്ടോ, ഓഹ് രണ്ടായിരത്തി പത്ത് വണ്ടി. ആപ്പാ നമ്മളൊക്കെ ഇവിടെ ഗ്ലാസ് തരാം, നമ്മളിങ്ങനെയാണ് ഗ്ലാസ് പ്ലെയിൻ ആക്കിയിടല അധികം. പിന്നെ ഇത് നമ്മളെ ആലത്തൂർ പണി മോഡലാണ്, ഇത് തൃശ്ശൂർ പണി മോഡലാണ്, രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ വണ്ടീൻ്റെ ഇത് കണ്ടില്ലേ, ഫിനിഷിങ് കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇത് കഴുകിന് ശേഷമുള്ള ഫിനിഷിങ് കാണിച്ചു തരാം. അവിടെ അങ്ങ് ബ്രഷ് വേണ്ട വരാന്, ബ്രഷ് എന്നാ സാധനം സെറ്റ്. ഞാൻ സംസാരിക്കുമ്പോൾ സമാധാനമുണ്ട്. ഞാൻ പെയിന്റ് അടിച്ചോണ്ട് ഇപ്പം കുറച്ച് ദിവസം കഴുകണ്ടല്ലോ. നേരെ ബാക്കിൽ നോക്കി കഴിഞ്ഞാൽ ട്രാക്ടർ ഇടാം. നമ്മളെ നെല്ല് കൂട്, നെല്ല് എന്താ പറയുക, നെല്ല് കെട്ട്, നമ്മളൊരു നെല്ല് കെട്ടുണ്ടാക്കുമല്ലോ, അതിൻ്റെ ഒരു ട്രാക്ടറാണ്. ഇവിടെ ഭയങ്കര സ്മെല്ല്, നായ ചത്തുന്നറിയിക്കുന്നു. ഷർഫുദ്ദീൻ എന്തായി, കപ്പ് റെഡിയായോ? കത്തി വണ്ടി അല്ലേ, കത്തിയുണ്ട് കട്ട് ചെയ്യാൻ. സ്റ്റെപ്പിന് പൊട്ടിക്കണല്ലേ, പക്ഷെ നല്ല വൃത്തിയുള്ള സ്റ്റെപ്പിനാ. എന്താ ചെയ്യാ, ഞാനത് കട്ട് ചെയ്യാന്. ഉള്ളത് നമ്മളെ അരീക്കാട് പാടത്താട്ടാ. അരീക്കാട് പാടത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ അരീക്കാട് ഭാഗം ആ കാണുന്നത്. അവിടെ നേരെ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ പകര, അപ്പോൾ ആ റോട്ടിലുള്ളത്. ഓട്ടോറിക്ഷ എങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് കഴുകാം. അടാ ഈ ഗുഡിന് മറ്റേ പൊടി പിടിക്കണ ഗുഡാലേ.
ആ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. തോർത്ത എന്തെങ്കിലും സാധനം മൂന്ന കെട്ടിയാൽ മതിയായിരുന്നു. ആ ഉള്ളിലൊക്കെ അടിക്കണ്ട. അപ്പൊ സഞ്ചിക്കാവൂലേ? ആ സഞ്ചിയില് കുറേയൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റി ആണ് ഇങ്ങനെ ഈ ചത്തെടുക്കണം ഇതൊക്കെ കാണാൻ. ഞാനാണ് വേഗം നോക്കും ചെയ്യടോ. ഇത് അഞ്ചു ഉറുപ്പിൻ്റെ മറ്റേ സാധനമല്ലേ ഷാമ്പു. ഇതുകൊണ്ടുള്ള ഗുണം
ഗ്ലേസിങ് ഉണ്ടാവും.
ക്ലീനാവോ? ശേഷം സാധാ ഷാമ്പു ഇട്ടാലാണ് നിരക്കണ നിരക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ പോരെയല്ലേ, ബോഡി നിരക്കും.
ബോഡി നിൽക്കും. അത് എപ്പോൾ നമ്മൾ എപ്പോഴും ഇടുകയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഉം
നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കഴുകുള്ളൂ മര്യാദക്ക്.
ഉം
മറ്റേ പൊടിയിട്ടുള്ളതല്ലേ, അതാണ് പ്രശ്നം.
ഉം പൊടിയിട്ടാ. ഉം നമ്മളെ പഴയ തനതായ സ്റ്റൈൽ വണ്ടി കേക്കലട്ടത്. ഇപ്പൊ ഫുള്ള് മിഷനറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ എത്ര പൈസ ഉണ്ടാവുന്നു അല്ലേ? പതിമൂന്ന് റുപ്യ പത്ത് റുപ്യ ഒക്കെ കിട്ടും ഈ കാരണം. മെനക്കെട്ട് നിന്ന് കേൾക്കൂല, ഞാൻ ഇങ്ങനെ ഒന്നും കേൾക്കൂല, എനിക്ക് മെനക്കെടുന്ന ഇഷ്ടമില്ല. ഇപ്പൊ ഗായ്സ് നമ്മളെ ഷറഫുദ്ദീൻ അടുത്ത വണ്ടിന്റെ ഗുഡ് കയറിയിട്ട് വണ്ടി കഴുകട്ടാ. കുറച്ച് ലോങ് എന്നുള്ള വിഷ്വലൊക്കെ കാണിച്ചു തരാം. നമ്മളെ വിഷ്വൽ ഏതാ മോനെ, ഏതാ വൈബ്, തന്ത വൈബ്. ഇതിപ്പോ നമ്മള് കച്ചവടാക്കി വണ്ടിയില്ലേ സർഫ്? ഉം എത്ര ഉറപ്പ് ചോദിക്കണേ? നാലഞ്ചാ? അല്ല അജിഞ്ഞതാ. പിന്നെ ഗുഡ് കഴുകിയ പാടിഞ്ഞ് വെള്ളം ഒഴിച്ചിട്ട് ഗുഡ് കഴുകിയിട്ടാണോ അടിയിൽ കഴുകണേ? ആ അല്ലെങ്കിൽ ഉണങ്ങിയാലാകതാവൂലേ. അപ്പൊ ഗായ്സ് നമ്മളെ വണ്ടി കയലും ഇവൻ്റെ വണ്ടി കയലും ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മളെ വണ്ടി കയലും തട്ടിക്കൂട്ട് കേക്കലാണ്. ഇപ്പം തൽക്കാലം എൻ്റെ വണ്ടി കഴുകേണ്ട ആവശ്യമില്ല, പെയിൻ്റ് അടിച്ച് ഫിനിഷ് ആക്കിയോണ്ട്. അപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ടും ഇതൊരു കിണർ, ഈ കാണുന്നതാ ഒരു കിണർ ഇവിടെ തൊട്ടടുത്തിട്ടാ. ഇതൊരു കിണറിതാ, ഇത് പൊന്തട്ട് മൂടിക്കണ്, ഭയങ്കര പൊന്താണ് അവിടെ. പിന്നെ ആ കുറേ നായ്ക്കൾ തരണേ. പിന്നുള്ള കിണർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കിണറുണ്ട്. അപ്പൊ ഇവിടെ ഈ ഈ ഒരു ഭാഗത്തിന് മൂന്ന് കിണർ കാണുന്നുണ്ട്. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നമ്മളെ തൊട്ടടുത്ത്. അതിൻ്റെ അപ്പുറത്തുണ്ട് ഒരു കിണറുണ്ട്, ഏത് കുറച്ചും കൂടി അപ്പുറം. അപ്പോൾ പറഞ്ഞു വന്നെന്താ വെച്ചാൽ മക്കളെ, നമ്മളൊരുപാട് നമ്മൾ നികുതി പൈസ മറ്റേ പൈസ ഒക്കെ ഈ കിണർ കുത്തിയിട്ട് മറ്റേ കുത്തിയിട്ടൊക്കെ പോകണം. എന്നിട്ട് ജനങ്ങൾക്ക് വല്ല ഉപകാരം ഉണ്ടോ? ഒരു ഉപകാരമില്ല. അടച്ച് മൂടിയിട്ടിക്കണ നോക്കാം, ഒരു ഉപകാരമില്ലാത്ത ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ നാട്ടിലെ അവസ്ഥകൾ. സിസ്റ്റം ഭയങ്കര സ്ലോ ആണ്. വണ്ടി സൂപ്പറായില്ലേ? കഴുകാതെ തന്നെ സംഭവം സൂപ്പർ അല്ലേ? പൊടി മറ്റാളുണ്ടല്ലോ, ഞാൻ ആദ്യം കൊടുത്ത കുട്ടി ഡീസലില്ലേ മറ്റാക്ക്, അയാൾ എന്നും ടയറൊക്കെ പോളിഷ് ചെയ്തിട്ടവിടെ കൊണ്ടുപോയി.
വേറെ പൊടി ചെയ്യാൻ പാടില്ല. എന്ത് സംഭവം എന്നറിയില്ല, പൊടിയാകും.
ഉം ആ പൊടി പിന്നെ പറ്റൂല. പക്ഷെ അങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ട് ഫുള്ള് പോലടാ. അതിമ്മ ഇപ്പോഴും അതിൻ്റെ ഇതുണ്ടാവൂലേ?
ഇല്ല, അതിനാണ് പെട്ടെന്ന് വെള്ളം ആദ്യം ആദ്യം വെള്ളം നട്ടിട്ട്
ആ ആ അതുകൊണ്ടാണ് പെട്ടെന്ന് ഒഴിക്കണത്. ആ അങ്ങനെ ഒക്കെ ഓക്കെ. നമ്മളതാണ്, നമ്മള് എൻ്റെ കേക്കലൊക്കെ ഒരു കഥയാണ്. കുട്ടി ഡീസലിൽ ആൾക്കാർ വരും പറഞ്ഞു. കുട്ടി ഡീസൽ ഭയങ്കര സ്മെല്ല് കേട്ടോ സാധനം.
നല്ല അതെന്താ സംഭവം എന്നറിയാം? ഈ കാണിച്ചെന്താ വെച്ച് ആദ്യം
കൺ കാണിച്ചെന്നില്ലെങ്കിലും സ്മെല്ലുണ്ടാവും, പക്ഷെ ഞങ്ങൾക്ക് അറിയില്ല, ശ്രദ്ധിക്കൂല എന്താന്നുള്ളത്.
അതന്നെ പറഞ്ഞത്.
ആ പാട്ട് മുങ്ങാൻ പാടാണ്.
ഇതിന്റെ പ്രശ്നം
എന്റെ ഫോണ് വെള്ളത്തേക്ക് വീണാനുള്ള അവസ്ഥ അറിയിച്ചേക്കാം.
ശരിയാ.
ആര് ചോദിച്ചേ പോടാ തെണ്ടി വെറുതെ ടോർച്ചടിക്കണ്ട.
അതല്ല, ഏതാ പിന്നെ പുതിയ ഫോൺ എടുക്കാൻ പോയില്ലേ?
ആ ആ വണ്ടി ഇട്ടിട്ട് വേണം പുതിയ ഫോൺ എടുക്കാൻ. എന്റെ പെരക്കാരാണ് എന്നെ തച്ചുവല്ലോ. എനിക്ക് ഫോണും പിരാന്തും വണ്ടി പിരാന്തും.
എക്സ്ചേഞ്ച് ചെയ്തൂടെ ഇതടക്കം?
എക്സ്ചേഞ്ച് ചെയ്യാൻ പിന്നെ ഇത് എക്സസ് അല്ലടാ. പക്ഷെ ആ റേറ്റ് വലിയ മാറ്റം, ചെറിയ റേറ്റ് അല്ലേ ഇതിന് കിട്ടുള്ളൂ.
ആയിക്കോട്ടെ,
ഏറെ പേര് പന്ത്രണ്ട് രൂപ അതിന് കൊടുത്തിട്ട് കിട്ടും.
അതുപോലെ ബാക്കി
പക്ഷെ അങ്ങനെയല്ലടാ, അത് അത് നൂറ്റി ഇരുപത്തെട്ട് ജി ബി ആണ് ഞാൻ പറഞ്ഞതാണ്.
അതല്ല ചോദിക്കുന്നത്, അതാകുമ്പതാ.
ഏത് അല്ല, അത് നമുക്ക് സ്പേസ് വേണടാ. ഇതാകുമ്പോൾ കുറേ ഇതിലും കുറേ സ്പേസ് ഉണ്ട്. നമ്മൾ അതിന് വീഡിയോ എടുത്തിട്ട് ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് ഇതിൽ സേവ് ചെയ്ത് വെക്കാലാ.
ആ ആ ആ
അങ്ങനെ അത് പോയി. അതാ കാറ്റിനനുസരിച്ചിട്ടാ സ്മെല്ല്.
അല്ല അതല്ല, നമ്മൾ അഡിക്റ്റായില്ലേ
അതാവൂലേ കുട്ടി ഡീസൽ. ഇപ്പൊ ഗായ്സ്
ഇന്നലെ? ഇത് പൊട്ടിയടോ.
ഏത് ആ കമ്പിലെ സൈഡത്തെ ആ ചെരുപ്പ്?
അതല്ല, നമ്മളെ ഇത് എന്താണ് ഇഞ്ചൻ ഫൗണ്ടേഷൻ എൻ്റെ പറിച്ച് പൊട്ടി, ബൈക്ക് കുടുങ്ങിടോ, ബൈക്ക് കുടുങ്ങി, ബൈക്ക് കുടുങ്ങി.
ആ ഏത്? ആ ആ അത് പൊട്ടിയ ഭയങ്കര ഡേഞ്ചറാണ്. ഇടക്ക് എന്റെ മറ്റേ വണ്ടിക്കൊക്കെ പൊട്ടലുണ്ട്. എന്നാ
ഇല്ല, കാലത്ത് ആദ്യമായിട്ടാണ്.
എന്നിട്ട് എന്ത് ചെയ്ത് ലാസ്റ്റ്?
മോശമായി മാറ്റി.
അവിടെ നിന്നിട്ട് മാറ്റില്ലേ? മറ്റോ നല്ല ശ്രദ്ധിക്കണം ഗൈസ്. ഇതാ ഫിനിഷിങ് കണ്ടില്ലേ? ഇനി ടയർ അണ്ണാ, ടയർ എന്താടാ അത്? ഇത് ടയർ കരുതാണ്ടല്ലേ? ടയർ പക്ഷേ എനിക്ക് ബ്ലാക്ക് അടിച്ചുകൂടിയിരുന്നാ?
കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, ഞാൻ അടിക്കും. ടയർ ബ്ലാക്ക് ആക്കിയാ. അപ്പോൾ ഇത് ഫുള്ള് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്കൊരു ട്രിപ്പ് വന്നു, അപ്പോൾ ഞാൻ പോവാണ്. അതിന് മുന്നോടിയായി ഞാനിതിൻ്റെ നമ്മൾ കഴുകിയാനുള്ള ഫിനിഷിങ് കണ്ടില്ലേ? ഷർഫ് വാഷാൻ കഴുകിയതട്ടാ.